Praise the Lord. ഈ പുണ്യവേദിയിൽ വന്ന് നിൽക്കാൻ അനുവദിച്ച എൻ്റെ ഈശോ അപ്പച്ചനും മേരി മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സ്മിത സ്റ്റാലിൻ. ഞങ്ങൾ ആം, പതിനാല് വർഷമായിട്ട് കാനഡയിൽ സെറ്റിൽഡാണ്, അവിടുത്തെ സിറ്റിസൺസ് ആണ്. ഞാൻ ആം, ആദ്യത്തെ സാക്ഷ്യം വന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പോൾ ഞാൻ വന്ന് പറഞ്ഞത് എനിക്ക് ആറിൻ്റെ ലൈസൻസ് കിട്ടിയതും എൻക്ലെക്സ് പാസ്സായതിൻ്റെയും പിന്നെ എൻ്റെ പിള്ളേരുടെ വിസയുടെ കാര്യമാണ് ഞാൻ സാക്ഷ്യമായിട്ട് ഇവിടെ വന്ന് പറഞ്ഞത്. അതിനുശേഷം അത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ വന്ന് പറഞ്ഞിട്ട് പോയത്. ആം, അപ്പം ഞങ്ങൾ ശരിക്കും സ്റ്റേ ചെയ്യണത് ആൽബർട്ട എന്ന് പറഞ്ഞ ഒരു പ്രോവിൻസിൽ എഡ്വ എഡ്മൻറ്റൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ആറിൻ്റെ ലൈസൻസ് കിട്ടിയത് ഒണ്ടാരിയോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൽബർട്ടയിൽ നിന്ന് ഫോർ ആൻഡ് ഹാഫ് അവേഴ്സോളം ഫ്ലൈറ്റ് യാത്ര ചെയ്ത് പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബർട്ടയിൽ ആറിൻ്റെ ലൈസൻസ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമായിരുന്നു. ലൈക്ക് റൂൾസ് ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഓണ്ടാരിയോയിലെ റൂൾസൊക്കെ ഒരു ഇച്ചിരി ലീനിയൻ്റ് ആയതുകൊണ്ട് ഞങ്ങളൊക്കെ, ഞാൻ എൻ്റെ പോലെ കുറേ പേര് ഓണ്ടാരിയോ വഴിയാണ് ആറിൻ്റെ ലൈസൻസ് അപേക്ഷിച്ചത്. അപ്പോൾ ഇപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറിൻ്റെ ലൈസൻസ് ഓണ്ടാരിയോയിൽ കിട്ടിയത് കൊണ്ട് ആൽബർട്ടയിലേക്ക് ഞാൻ ആ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഞാൻ ഈ ഒണ്ടാരിയോ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് one thousand one hundred and thirty five hours ഞാൻ അവിടെ പോയി വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ആൽബർട്ട ലൈസൻസ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു നമ്മൾ പോരാ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൊരു അന്യ രാജ്യത്താണ്, പിന്നെ നമ്മൾ കുടുംബത്തോടെ അവിടെ സെറ്റിൽ, പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് അവിടെ ഒരു സ്ഥലത്ത് സേഫായിട്ട് നിൽക്കണേണ്. ആ സമയത്ത് അവരെയൊക്കെ വിട്ടിട്ട് ഒരു അറിയാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക്, അതും കൂടുതൽ നമുക്ക് ആ സമയത്ത് ഓണ്ടാരിയിലൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻറ്റീരിയർ ഏരിയ, ഒരു റൂറൽ ഏരിയയിലേക്കായിരിക്കും നമുക്ക് കിട്ടണത്, ശരിക്കും ആൾക്കാരൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്തേക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ ശരിക്കും അതും പിന്നെ ഫാമിലി വിട്ട് പോണതിൻ്റെയും ഒരു വിഷമം ശരിക്കും നമുക്ക് എല്ലാവർക്കും. ഇപ്പം നമ്മുടെ എൻ്റെ പിള്ളേരെന്ന് വെച്ചാൽ ഇച്ചിരി കൂടി വലുതാണ്, പത്ത് പതിമൂന്ന് വയസ്സായി. എന്നെക്കാളും കുഞ്ഞു പിള്ളേരുള്ള പിള്ളേ പെണ്ണ് പിള്ളേർ വരെയും ഇതിനു വേണ്ടി ഓണ്ടാരിയിലേക്ക് ട്രാവൽ ചെയ്ത് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും അത് ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു ഭാരവും പിന്നെ പേടിയും ഇതെല്ലാം കൂടി കലങ്ങിയ ഒരു ഫീലിങ്സ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒക്ടോബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എനിക്ക് അവിടെ ജോലി കിട്ടിയിട്ട് ഞാനും എൻ്റെ കസിൻ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് സൗത്ത് ആംപ്ടൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, ഒണ്ടാരിയോയിലെ സൗത്ത് ആംപ്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പോയി ജോലി കിട്ടി അവിടെ ജോലി തുടങ്ങി. ബട്ട് it was like ഭയങ്കര ഹാർഡായിരുന്നു. ഹാർഡെന്ന് വെച്ചാൽ ജോലി കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ ഒന്ന് അഡാപ്റ്റായി വരാൻ ഭയങ്കര ഹാർഡ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചി പറഞ്ഞ്, സ്മിത ഞാൻ ഉടമ്പടി എടുക്കുന്നുണ്ട്, സ്മിതയുടെ ഒരു നിയോഗം അതിൻ്റെ അകത്തേക്ക് ഞാൻ വെക്കണ്, അപ്പോൾ സ്മിത ഒരു നിയോഗം പറയാൻ പറഞ്ഞു. ഞാൻ എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ ഇത്രേ വന്നുള്ളൂ, മാതാവേ, എൻ്റെ പോലെ കുറേ പേര് ഇതുപോലെ മക്കളെയൊക്കെ വിട്ടിട്ട് ഈ അന്യനാട്ടിൽ വന്ന് കിടന്ന്, അതും ഫാ പോരാത്തിന് അന്യനാട്ടിൽ തന്നെയാണ്, എന്നിട്ടും അവിടെ നിന്നും പിന്നെയും അകന്ന് പോയി വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഒരു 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 പാടുള്ള കാര്യം തന്നെയാണ്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാം എൻ്റെ സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടെന്ന്. ആ മാതാവ് മോനോട് പറഞ്ഞിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഈ റൂൾസ് മാറ്റിയിട്ട് ഈ one thousand one hundred and thirty five hours എന്ന് പറഞ്ഞ ഈ റൂൾസ് മാറ്റിയിട്ട് എനിക്ക് അവേഴ്സ് കുറച്ച് തന്ന തന്നെ. ഇങ്ങനെ തന്നെയാണ് ഞാൻ ആ സാക്ഷി ഈ നിയോഗത്തിൽ എഴുതി ഞാൻ വിട്ടേക്കുന്നത്. എൻ്റെ ഇത് ഞാൻ വിടുന്നത് October twenty fourth two thousand twenty ടൂവിലാണ്. Six days കഴിഞ്ഞപ്പോഴത്തേക്കും ഒക്ടോബർ തേർട്ടിയത്തിന് ഞങ്ങൾ ന്യൂസ് കേൾക്കാൻ തുടങ്ങി. ആൽബർട്ടയിൽ റൂൾസ് മാറാൻ തുടങ്ങുവാണ്. ലൈക്ക് അവർക്ക് അവേഴ്സ് ചുരുക്കി എങ്ങനെയാന്ന് like all were so surprised. എങ്ങനെയാണെന്നൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ഞാനിവിടെ കേട്ടോണ്ട് എൻ്റെ കൈ ഇപ്പോൾ വിറയ്ക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ആ സമയത്ത് പറഞ്ഞു, എനിക്ക് അവിടെ എന്നെ like I want to scream, ഞാൻ ഒച്ചത്തിൽ എനിക്ക് സ്ക്രീം ചെയ്ത് പറയണമെന്നുണ്ടായി, ഇത് എൻ്റെ അമ്മ മാതാവാണ് ഇത് മാറ്റിയേക്കണേ, എൻ്റെ സഞ്ചാരി മാതാവ് ചെന്നിട്ടാണ് അവിടെ റൂൾസ് മാറ്റിയെന്ന് എനിക്ക് ഒച്ചത്തിൽ പറയണമെന്നുണ്ടായി. അപ്പോൾ അത് ലൈക്ക് ഒക്ടോബർ തേർട്ടിയത്തിനാണ് ഞാൻ ഈ റൂൾ കേൾക്കുന്നത്. November seventeenth two thousand twenty ടൂവിൽ with like one thousand one hundred and thirty five hours വേണ്ട സ്ഥലത്ത് വെറും എൺപത് മണിക്കൂറുള്ള എനിക്ക് അവിടെ ലൈസൻസ് കിട്ടി. എനിക്ക് മാത്രമല്ല, എൻ്റെ പോലെ ഇതുപോലെ കുറേ പിന്നെ മാറി നിൽക്കുന്ന എല്ലാവർക്കും ലൈസൻസ് കിട്ടി. ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ച് ആൽബർട്ടയിലേക്ക് വരാൻ പറ്റി. അതിന് ദൈവത്തിന് ഒരായിരം ഒരായിരം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഈ ലൈസൻസ് കിട്ടി ഞാൻ ആൽബർട്ടയിൽ കാല് കുത്തുന്നതിന് മുമ്പ് തന്നെ ആൽബർട്ടയിൽ ആൽബർട്ട ഹെൽത്ത് സർവീസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. അവിടെ റോയൽ അലക്സാണ്ടർ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ജോലി കിട്ടിക്കൊണ്ടാണ് ഞാൻ കാല് കുത്തുന്നത്. That was also like എല്ലാം പ്ലാൻഡ് ആയിരുന്നു. ഈശോ എനിക്ക് വേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കണായിരുന്നു. അപ്പോൾ അവിടെ അപ്പം തന്നെ ജോലി കിട്ടി. ജോലി നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി ഹാർഡായിരുന്നു, കാരണം ആ ലൈസൻസ് എനിക്ക് കിട്ടിയത് തന്നെ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. അതാണ് ഞാൻ പ്രീവിയസ് സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ പത്ത് പതിനൊന്ന് വർഷങ്ങളുടെ ഗ്യാപ്പ് വന്ന സ്ഥിതിക്ക് എനിക്ക് നല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു എല്ലാം സ്കിൽസ് പോയതുപോലെ തന്നെയായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ എനിക്കറിയത്തില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ പോക്കറ്റിൽ എപ്പോഴും എപ്പോഴും കൊന്തയുണ്ടാവുമായിരുന്നു. ആ കൊന്തയിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ യൂണിറ്റിലേക്ക് കയറി ചെല്ലണത്. എന്നിട്ട് ലൈക്ക് ഞാൻ എങ്ങനെയാണെന്നോ എല്ലാം ദൈവം അനുഗ്രഹിച്ച് എല്ലാം സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ലൈക്ക് ഒരു ഭയങ്കര ഈസി ആയിട്ടാണ് ഞാൻ അതിലേക്ക് മെൽട്ടായി കയറിയത്. അതിനുശേഷം ലൈക്ക് ഇപ്പം ഞാൻ ഈ ഡിസംബർ അവർ ഡിസംബർ പ പത്തൊമ്പതാം തീയതി ആകുമ്പോൾ എനിക്ക് രണ്ട് വർഷം തികയുള്ളൂ. പക്ഷേ ഒന്നര വർഷമായപ്പോൾ തന്നെ അസിസ്റ്റൻറ്റ് ഹെഡ് നേഴ്സിൻ്റെ ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ എനിക്കറിയാം എനിക്ക് ഉറപ്പായിട്ടും കിട്ടത്തില്ല, കാരണം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഫ്രഷ് ആണല്ലോ. ഇവിടുത്തെ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും കാനഡയിൽ ഞാൻ ഫ്രഷ് നേഴ്സ് ആണല്ലോ. അപ്പം ഞാൻ എന്ത് കിട്ടാൻ പോണില്ല. ബട്ട് സ്റ്റിൽ ഞാൻ ഓർത്തു ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻസ് എന്താണെന്ന് കിട്ടുമല്ലോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് അടുത്ത ഇൻ്റർവ്യൂ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ട് പോയി അറ്റൻഡ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ അസിസ്റ്റൻറ്റ് ഹെഡ് നേഴ്സിൻ്റെ പോസ്റ്റ് വന്നപ്പോഴത്തേക്ക് അത് അപ്ലൈ ചെയ്തു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോടി, ഞാനിവിടെ പുറത്ത് നിന്ന് കാറിലിരുന്ന് വേ കൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുവാണെന്ന് പറഞ്ഞു. നീ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയുധമാണ്. ഈ കൊന്ത പിടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം എന്നുള്ളൊരു ആയുധത്തോടെയാണ്, ഒരു മനസ്സോടെയാണ് നമ്മൾ എവിടെയും കയറി ചെല്ലണത്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് ഹെഡ് നേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ ഒരു ഇച്ചിരി വെള്ളക്കാരിക്കും അങ്ങനത്തെ മീൻസ് അങ്ങനെയൊക്കെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. നല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷൊക്കെ നല്ല ഫ്ലുവൻ്റായി പറയുന്ന ആൾക്കാർക്കൊക്കെയാണ് ആ പോസ്റ്റ് കിട്ടണത് തന്നെ. ആ നഴ്സിംഗ് കൗണ്ടറിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഒരു ഇത് ഇതോടെയൊക്കെയാണ് ഇരിക്കണേ. അപ്പോൾ ആ സമയത്താണ് ഞാൻ കയറി ചെല്ലണത്. അപ്പം ഞാൻ കയറി ചെല്ലണ വേറെ ഒന്നും ഓർത്തും കൊണ്ടല്ല, ഞാൻ എൻ്റെ ഈശോ അപ്പച്ചൻ്റെ മോളാണ്, ഞാൻ ഒരാളേക്കാളും കുറവല്ല എന്നുള്ള ഒരു പൂർണ്ണ മനസ്സോടുകൂടിയാണ് ഞാൻ കയറി ചെല്ലാൻ പോണത്. അപ്പോൾ ഡോറിലേക്ക് നോക്ക് ചെയ്യണതിന് മുമ്പ് തന്നെ Isaiah forty five two three ആണ് ഞാൻ പറയണേ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും എന്നുള്ള ആ വചനം എൻ്റെ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടാണ് ഞാൻ വാതിലിട്ട് കൊട്ടണത്. കയറിയിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ പൊതുവേ ഒരു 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 കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയേക്കണേ. സിനാരിയോ ക്വസ്റ്റ്യൻസാണ് കൂടുതലും അവർ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവർ ചോദിക്കുമ്പോൾ തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയേക്കണ ആൻസേഴ്സ് ഒന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. സഡൻലി എനിക്ക് വേറെ ആൻസറാണ് ഞാൻ പറയണേ. അപ്പം എൻ്റെ ലൈക്ക് ടു മൈൻഡ്സാണ് അറ്റ് എ ടൈം പോയിക്കൊണ്ടിരിക്കണേ. മനസ്സിൽ ഞാൻ പറയുന്നുണ്ട് ഇതല്ലല്ലോ ഞാൻ പ്രിപ്പയർ ചെയ്ത ആൻസർ, പക്ഷെ എൻ്റെ വായിക്കൂടി വേറെ ആൻസറാണ് വന്നുകൊണ്ടിരിക്കണേ, വേറെ വേറെ സിനാരിയോ വന്നുകൊണ്ടിരിക്കണേ. അതൊക്കെ കഴിഞ്ഞ് കിട്ടത്തില്ലെന്നുള്ള മീൻസ് നമുക്കറിയാലോ, അങ്ങനെ ഒരു മനസ്സിലാണ് ഞാൻ പോയേക്കണേ, കിട്ടത്തില്ല. പക്ഷേ ഇൻ്റർവ്യൂ എൻ്റെ ബെസ്റ്റ് കൊടുക്കണം, അവരെ ഞാൻ ഞെട്ടിക്കണം. കാരണം എൻ്റെ മാതാവിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടി എൻ്റെ മാതാവിനെ ഒരുക്കുമെന്നുള്ള ഒരു പൂർണ്ണ ഇതിലൂടെ അപ്പം ആ ഒരു രീതിയിലാണ് ഞാൻ കയറി ചെല്ലണേ. എന്നിട്ട് വിത്തിൻ ടു ഡേയ്സ് എനിക്ക് കോൾ വന്നു. കോൾ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പക്ഷെ ആ കോൾ എടുത്തില്ല. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ്, ഞാൻ ചേട്ടൻ ആ സമയത്തുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ആദ്യം തന്നെ ഞാൻ ആ എനിക്കറിയാം ഈ ഫോൺ ഫോൺ കിട്ടിയില്ല എന്ന് പറയാൻ വേണ്ടി അവർ വിളിക്കത്തില്ല, കിട്ടിയെന്ന് പറയാൻ വേണ്ടി അവർ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് ഫോൺ എടുക്കാണ്ട് ആദ്യം തന്നെ ഞാൻ മാതാവിൻ്റെ നടയിൽ പോയി കരഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞിട്ടാണ് ആ ന്യൂസ് കേൾക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ അവർ പറഞ്ഞു, Smitha you are selected.
അവർ പറയുന്നത് you just rock the interview എന്നാണ്. എനിക്കറിയത്തില്ല, ഞാൻ മീൻസ് ഞാൻ പറഞ്ഞ പോലെ ഞാൻ പ്രിപ്പയർ ആയതൊന്നുമല്ല, എൻ്റെ മാതാവ് എന്നെ കൊണ്ട് പറയിപ്പിച്ച ആൻസേഴ്സാണ്, എൻ്റെ ഈശോപ്പച്ചൻ എന്നെ കൊണ്ട് പറയിപ്പിച്ച ആൻസേഴ്സാണ് ഞാനിവിടെ പറഞ്ഞത്. അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ അവിടെ സമയത്ത് ഞാൻ അവരോട് thank യുവിന് പകരം thanks to God എന്നാണ് പറഞ്ഞത്. പിന്നെ നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ആ മാനേജർ എന്നോട് പറഞ്ഞു, Smitha, you came from nowhere and you just gave the answers. അപ്പം ഞാൻ പറഞ്ഞത് it's not by my merit, it's only by his grace. അപ്പോൾ അവർക്ക് ആ- ആ സമയത്ത് എൻ്റെ കയ്യിൽ I D കാർഡുണ്ട്. ഈ I D കാർഡിൽ ഞാൻ ആ, എനിക്ക് കീ ചെയിൻ ആയിട്ട് വെ- അതിൻ്റെ I D കാർഡിൻ്റെ കൂടെ തന്നെ ഞാനൊരു കീ ചെയിൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കീ ചെയിനിൽ ലൈക്ക് വൺ സൈഡ് നമ്മുടെ കൃപാസന മാതാവിൻ്റെ പിക്ചറും അപ്പുറത്തെ സൈഡ് എൻ്റെ ഈശോപ്പച്ചൻ്റെ പിക്ചറുമാണ്. ലൈക്ക് it's hang always അത് ഹാങ് ചെയ്ത് കിടക്കുവാണ്. അപ്പോൾ എപ്പോൾ അപ്പോൾ അവരെന്നെ കണ്ട് you are so spiritual എന്ന് പറയും. ഞാൻ പറയും yes, this is my identity, this is the one who leads me throughout എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ- ആ- പിന്നെ അതിനുശേഷം ശരിക്കും ആ നഴ്സിംഗ് കൗണ്ടറിൽ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ചേട്ടനോടൊന്ന് പറയാറുണ്ട്, ഞാനൊരു ദാവീദും ഗോലിയാദിൻ്റെയും ഒരു സീനാണ് അവിടെ ഓർക്കുന്നത്. ലൈക്ക് എല്ലാവരും വലിയ വലിയ ആൾക്കാരും കൊം- പിന്നെ വലിയ ഹെഡ് ഓഫ് the departments ഒക്കെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ കൂടെ ഇരിക്കുമ്പം I feel like so small, അപ്പം ഒരു സാധാ ഒരു ഏഹ്, കൊച്ചിരിക്കുന്ന പോലെ. പക്ഷെ ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ദാവീദിൻ്റെ പോലെ, എൻ്റെ ഈശോപ്പച്ചൻ്റെ മോളുടെ പോലെ ഞാൻ അവിടെ ഇരിക്കണേ, like with full of strength. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെയാണ് അവിടെ ജോലി ചെയ്യണമെന്നും. ഞാൻ ചെ- വീട്ടിൽ വരുമ്പോൾ പറയാറുണ്ട്, ചേട്ടാ പൊതുവെ എല്ലാവരും പറയണത് എനിക്കും എൻ്റെ ഈശോയ്ക്കും മാത്രമേ അറിയാം ഞാൻ എന്താ ചെയ്യണേന്ന്. പക്ഷേ ഇവിടെ എനിക്കിപ്പോഴും അറിയത്തില്ല ഞാൻ എന്താ ചെയ്യണേന്ന്. കാരണം എല്ലാം ചെയ്യണത് എൻ്റെ ഈശോയും എൻ്റെ മാതാവ് മാത്രമാണ്. എനിക്കിന്നും അറിയത്തില്ല. ഈവൻ ടുഡേ they our appreciate ചെയ്യത്തേ ഉള്ളൂ, Smitha you are doing amazing. I don't, എനിക്കറിയത്തില്ല ഞാൻ എന്താ ശരിക്കും ചെയ്യണേന്ന്. അതാണ് എൻ്റെ ഇത്. എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മമ്മിയുടെ സെല്ലുലൈറ്റീസ് ആയിരുന്നു. ആ, ഉം, കഴിഞ്ഞ വർഷം ആ, ഉം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ് ഓഗസ്റ്റ് മാസത്തിൽ മമ്മിക്ക് സെല്ലുലൈറ്റീസ് വന്നു. സെല്ലുലൈറ്റീസ് എന്ന് വെച്ചാൽ ഇൻഫെക്ഷനാണ്, സെൽസിന് ഇൻഫെക്ഷനായി പോണതാണ്. മമ്മിക്ക് വന്നത് കാലിലായിരുന്നു. കാലിൻ്റെ ആങ്കിൾ തൊട്ട് മുട്ട് വരെയാണ് മമ്മിക്ക് സെല്ലുലൈറ്റീസ് വന്നത്. അത് എൻ്റെ സോഴ്സ് ഓഫ് ഇൻഫെക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. മമ്മി ഇവിടെയാണ്, കുമ്പളങ്കിയിലാണ്. അപ്പോൾ ആ സമയത്ത് ഫാത്തിമ ഹോസ്പിറ്റലായിരുന്നു മമ്മി അഡ്മിറ്റ്. ഞാൻ വീഡിയോ കോളിൽ ത്രൂ കണ്ടു മമ്മീനെ. മമ്മി വേ- മ- വേദനയുടെ നല്ല സെക്കൻഡ് ഡേ ആണ് ഞാൻ കാണുന്നത്. ഡ്രസ്സിങ് എടുക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ കോൾ ചെയ്തത്. മമ്മി വേദന കൊണ്ട് പൊളിഞ്ഞ് കരയണായിരുന്നു. ഞാനും അവിടെ ഇരുന്ന് പെട്ടെന്ന് എനിക്കെന്താ എനിക്ക് അടുത്തെത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എല്ലാം കൊണ്ട് ഞാൻ ഇതായപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ട്, ആ ഉപ്പ് എടുത്തിട്ട് ഞാൻ ഇച്ചിരി വെള്ളത്തിൽ ചെ- ഇതിട്ട് എൻ്റെ കാലുമേ പുരട്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മ മാതാവേ, ഇത് എൻ്റെ കാലല്ല, ഇതെൻ്റെ മമ്മിയുടെ കാലാണ്. എങ്ങനെയാണെന്ന് എനിക്കത് പെട്ടെന്ന് ഈ മുറിവ് നീ ഉണക്കി കൊടുക്കണമേ. കാരണം സെല്ലുലൈറ്റിസ് വരുമ്പോൾ പൊതുവെ ത്രീ ടു സിക്സ് മന്ത്സ് പിടിക്കും ഹീലിംഗ് സ്റ്റാർട്ട് ആവാൻ വേണ്ടി. പക്ഷേ മമ്മിയുടെ കാല് വിത്തിൻ ഫൈവ് ഡേയ്സ് ഹീലിംഗ് തുടങ്ങി. വൺ മന്ത് കൊണ്ട് മുറിവുകളെല്ലാം ഉണങ്ങി. ഈവൻ ഡോക്ടേഴ്സ് വരെയും പറഞ്ഞു ലൈക്ക് it's ഇത് പെട്ടെന്നാണല്ലോ ഇത്രയും പെട്ടെന്ന് ഉണങ്ങാൻ തുടങ്ങിയല്ലോ എന്ന്. അതിൻ്റെ ഇത് അതിൻ്റെ സീക്രട്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, മാതാവും ഈശോ എൻ്റെ അപ്പച്ചനും ആണ് മമ്മിയുടെ കൂടെ നിന്ന് സഹായിച്ചത്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ പ്രേ ഈ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഞങ്ങൾ ഞാൻ എടുത്തേക്കണ ഓൺലൈൻ ഉടമ്പടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഈ ഈ ലൈഫിലേക്ക് വന്നതോടെ കുടുംബ പ്രാർത്ഥനയാണ് ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. കുടുംബ പ്രാർത്ഥന എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും ഒരിക്കലും മുടക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം ഇപ്പം ഈവനിങ്സിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടൊക്കെ കൂടാനൊക്കെ പോവും. ആ സമയത്ത് ചേട്ടന് ഒരു കാര്യമേ സ്ട്രിക്റ്റില്ല, വേറെ എന്ത് പരിപാടിക്ക് പോയാലും കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ട് മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അഞ്ച് മണിക്കാണോ പരിപാടി, മൂന്ന് മണിക്ക് കുർബാ കുടുംബ പ്രാർത്ഥന ചൊല്ലിയിരിക്കണം. ചൊല്ലിയിട്ട് മാത്രമേ ഞങ്ങൾ പുറത്തേക്ക് പോകാറുള്ളൂ. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ പറ്റാവുന്ന പോലെ ഇവിടെ പ്രത്യേകിച്ച് ഞങ്ങൾ മെഡിക്കൽ മെഡിക്കലിയാണ് കൂടുതലും സഹായിക്കാൻ ശ്രമിക്കുന്നത്. ആൾ പൈസ പൈസ കൊടുത്തോ എന്താ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പൈസ സഹായിക്കാറുണ്ട്. പിന്നെ കുറേ ഹോംലെസ് ആൾക്കാരൊക്കെ അവിടെ സ്ട്രീറ്റിൽ കാണും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ ഇങ്ങനെ പാക്കറ്റഡ് ഫുഡ് കിട്ടും, ലൈക്ക് ബർഗേഴ്സോ സാൻഡ്വിച്ചസോ ഒക്കെ പാക്കറ്റഡ് ആയിട്ടുള്ള കിട്ടും. അത് പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ട്രീറ്റിൽ നടക്കുമ്പോൾ തന്നെ കുറേ പേരുണ്ടാവും അവിടെ. അപ്പോൾ ആ സമയത്ത് പിള്ളേരെ കൊണ്ടും പ്രത്യേകിച്ച് അവരെ കൊണ്ടാണ് ഞങ്ങൾ കൊടുപ്പിക്കുന്നത്. കാരണം അവരും അറിയട്ടെ ഇങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നും അവരും അവർക്കും ഫീൽ ചെയ്യാൻ വേണ്ടി. പിന്നെ എപ്പോഴും ഒരു ഇതുവരെയും ഞങ്ങൾ ധ്യാനം മുടങ്ങിയിട്ടില്ല. എല്ലാ ചൊവ്വാഴ്ചത്തെ ധ്യാനവും ഞങ്ങൾ ഒരിക്കലും മുടക്കാണ്ട് കാണാറുണ്ട്. അല്ല അവരെ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സമയം വെച്ച് നോക്കുമ്പോൾ അവിടെ ആകുമ്പോഴത്തേക്ക് രാത്രി പതിനൊന്നരക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും. ലൈക്ക് we try like ആ സമയത്ത് കാണാൻ. പക്ഷെ അല്ലെങ്കിൽ ഞങ്ങൾ ആ നെക്സ്റ്റ് ഡേയോ ലൈക്ക് എപ്പോഴാണോ നെക്സ്റ്റ് ആ വീക്കിൽ തന്നെ ഞങ്ങൾ കണ്ടു തീർക്കും എങ്ങനെയായാലും. ഞങ്ങൾ മാത്രമല്ല പിള്ളേരോടും എല്ലാ സാക്ഷ്യങ്ങളും എല്ലാ സാക്ഷി ഒരു സാക്ഷ്യം പോലും വിടാണ്ട് ഞങ്ങൾ കാണാറുണ്ട്. അത് പിള്ളേരെ കൊണ്ട് കേൾപ്പിക്കാറുണ്ട്. കാരണം പിള്ളേരൊക്കെ വന്ന് വന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോഴത്തേക്കും അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. വലിയ ആൾക്കാരൊക്കെ വന്ന് പറയുമ്പം ഓക്കെ, അവരുടെ ജീവിത അനുഭവം കൊണ്ട് കുറേ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടൊക്കെ അവർക്ക് എങ്ങനെ ദൈവത്തിലേക്ക് അടുക്കാൻ തുടങ്ങും. പക്ഷേ പിള്ളേർ വന്ന് പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും അത് മനസ്സിൽ ഭയങ്കര നിറവാ വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ പിള്ളേരെയൊക്കെ വിളിച്ച് കാണിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യം വന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും വിസയുടെ സാക്ഷ്യമായിരുന്നു, വിസ പിള്ളേർക്ക് പുതുക്കുന്ന സാക്ഷ്യമായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരു ഒരു യൂട്യൂബ് ചാനലുണ്ട്, വൺ ഡോളർ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ ഫാമിലി ഓറിയൻറ്റഡ് തിങ്സ്, ലൈക്ക് ഫാമിലിയിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഫൺ രൂപത്തിൽ എങ്ങനെ എടുത്തുകൊണ്ട് സോൾവ് ചെയ്യണം, അങ്ങനത്തെയൊക്കെ ഒരു ഫണ്ണായിട്ട് ചെയ്യുന്ന ഒരു കോമഡി വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. സോ ലൈക്ക് ഇച്ചിരി റീച്ചൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഞാൻ നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സാക്ഷ്യം എടുത്ത് പോസ്റ്റ് ചെയ്തത്. ആ സമയത്ത് നമുക്കറിയാവുന്ന തന്നെ ചിലവർ അതിൻ്റെ അകത്ത് ട്രോൾ പോലെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ പാസ്പോർട്ട് എക്സ്പയറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈബിളിൻ്റെ അടുത്തേക്ക് അകത്തേക്ക് വെച്ചാൽ മതി, അത് പിന്നെ തുറന്നു നോക്കുമ്പോഴത്തേക്കും പാസ്പോർട്ട് പുതുക്കിയിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ആദ്യം എനിക്കൊരു ഇച്ചിരി കൊണ്ടു, പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് ഓ നമ്മുടെ സാക്ഷ്യം, നമ്മുടെ ഈശോയുടെ വചനങ്ങൾ, നമ്മുടെ മാതാവിൻ്റെ പ്രസൻസ് എത്തേണ്ട അവിടത്തേക്ക് എത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഇറിറ്റേഷൻ വന്നിട്ട് ആൾക്കാർ ചെയ്യാൻ തുടങ്ങണേന്ന്. സോ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണ് ഉണ്ടായത്. അപ്പം ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ എനിക്കറിയാവുന്ന, എനിക്ക് കുറേ നാളായിട്ട് കേൾക്കാത്ത ആൾക്കാർ വരെ എന്നെ വിളിച്ച്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ എനിക്ക് മാതാവിനെ കുറിച്ച് പറയാനും ഈശോനെ കുറിച്ച് പറയാനും ഇപ്പം നൂറ് നൂറ് വാക്കുകളാണ്. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ മഹാരാഷ്ട്രയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിക്കും Malayalam ഒന്നും പറയാൻ അറിയത്തില്ല, വിട്ടു വിട്ടു പോവും, കിട്ടേണ്ട വേർഡ്സ് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് മാതാവിനെ കുറിച്ച് പറയണം, എനിക്ക് നൂറ് വാക്കാണ്. I can say n number of things non സ്റ്റോപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റും. അത്രയ്ക്ക് അനുഗ്രഹവും പ്രസൻസുമാണ് ഞങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പോൾ ചേട്ടനാണെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂവിൻ്റെ ഒപ്പ ജോലിക്കോ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും എന്നോട് ഒരു കാര്യമേ പറയത്തുള്ളൂ, നീ പുറത്ത് നിന്നുകൊണ്ട് എനിക്ക് വേണ്ടി കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നാൽ മാത്രം മതി, എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന്. ആ ഒരു കൊന്തൻ്റെ ബലമാണ് ഞങ്ങൾ ഇന്ന് ഈ നിലയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്രത്തോളം അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം പതിനേഴ് ആറ്, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. പ്രിയമുള്ളവരെ, സ്മിത സ്റ്റാലിൻ എന്ന ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് എത്ര സുന്ദരമായിട്ട് ഉടമ്പടി ജീവിതം നയിക്കുന്നുവെന്ന് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ ഓൺലൈൻ ഉടമ്പടി ചിലരെങ്കിലും ഒരു ഉടമ്പടിയുടെ എളുപ്പവഴിയായി കാണുന്നവരാണ്. അതിൻ്റെ കാർക്കശ്യത്തെ കുറച്ച് കണ്ടുകൊണ്ട് ജീവിക്കുന്നവർ ചിലപ്പോൾ ഓൺലൈൻ ഉടമ്പടി കൗശലത്തിന് എടുക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ മകളുടെ വാക്കുകൾ നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഒരു സന്തോഷം അറിയാതെ തന്നെ ഉയരുന്നുണ്ട്. മകൾ ആദ്യം സൂ എന്ന സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ് മകൾ രണ്ടെണ്ണം സൂചിപ്പിച്ചത്. പിന്നെ അസാധ്യമെന്ന് കരുതിയ ഒരു നേട്ടത്തിലേക്ക് അമ്മ മാതാവിലൂടെ കരം പിടിച്ചുയർത്തപ്പെട്ടതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി. ആദ്യത്തത് മകൾ പറഞ്ഞത്, മകൾക്ക് അവിടെ നേഴ്സ് ആയി സേവനം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മണിക്കൂർ മറ്റൊരു സ്റ്റേറ്റിൽ അവൾ വർക്ക് ചെയ്യണമായിരുന്നു. വീടെല്ലാം വിട്ട് ദൂരെയുള്ള ഇടത്ത് പോയി അവൾ കുറ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മണിക്കൂർ ജോലി ചെയ്യണമായിരുന്നു. അതേറെ ടോക്സിക്കായിട്ടുള്ള ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യവുമായിരുന്നു.
മകളത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി സഞ്ചാരി മാതാവ് എത്ര ദൂരം സഞ്ചരിച്ചും ഏത് നിയമത്തെ പൊളിച്ചെഴുതിയും ഏത് പ്രശ്നത്തിൽ ഇടപെട്ടും അനുകൂലമാക്കി ജീവിതത്തെ സുരക്ഷിതമാക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഈ നിയോഗത്തെ ഇവിടെ മറ്റൊരു കൂട്ടർ സാക്ഷ്യമെടുക്കുമ്പോൾ എഴുതി സമർപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, എൺപത് മണിക്കൂർ ഉള്ളവർക്ക് ഇവിടെ ലൈസൻസ്, അവൾ ജീവിച്ചിരുന്ന ആൽബർട്ട എന്ന് പറയുന്ന പ്രദേശത്ത് ലൈസൻസോടുകൂടി ജോലി ചെയ്യുവാനുള്ള അനുവാദം വളരെ വേഗം ആ രാജ്യം മാറ്റുകയും അങ്ങനെ അവൾക്കത് വളരെ സൗകര്യമായി തീരുകയും ചെയ്യുന്നു. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഓർക്കും എത്ര എളുപ്പമുള്ള കാര്യമെന്ന്. പക്ഷെ മകൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ഒരു നിയമം വന്നു, എന്തുകൊണ്ട് ഇത്ര മണിക്കൂറുകൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ നിന്നും കേവലം എൺപത് മണിക്കൂറായി ആ പ്രദേശത്തുള്ള ആ നിയമം ചുരുക്കി എഴുതി, എന്തുകൊണ്ട് ഇതിപ്പോൾ ഇത് ചുരുക്കി എഴുതി? ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ മകൾക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ അരികിലേക്ക് കണ്ണീരോടുകൂടി എന്നെയും എന്നെപ്പോലെ പ്രവാസിയായിട്ട് അവിടുന്നും വീട് വിട്ട് ദൂരദേശത്ത് പോയി ക്ലേശിച്ച് ജീവിക്കേണ്ട മക്കളെയും സംരക്ഷിക്കണമേ എന്ന നിലവിളിയുടെ ഒരു പ്രാർത്ഥന, വിശ്വസ്തയോടുകൂടിയുള്ള ഉടമ്പടി ജീവിതം, അതിന് അമ്മ മാതാവ് കൊടുത്ത വലിയ സംരക്ഷണവും അനുഗ്രഹവുമായിട്ട് മകളിത് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ആ നിയമം വന്ന നാളുകളിൽ എനിക്ക് സ്ക്രീം ചെയ്യാനാണ് തോന്നിയത്, അലറി വിളിക്കാനാണ് തോന്നിയത്. എൻ്റെ അമ്മ ഇത്രത്തോളം എന്നെ കാത്തു, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇത്ര വലിയ പൊളിച്ചെഴുത്ത് നിയമത്തിൽ വരുത്തിയെന്ന് അലറി വിളിച്ചെല്ലാവരോടും പറയുവാനാണ് എനിക്ക് തോന്നിയതെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ ആദ്യത്തെ സാക്ഷ്യം മകളത് പങ്കുവയ്ക്കുകയാണ്. രണ്ടാമത്തത് മകൾ പറയുന്നുണ്ട്, അവൾ അവിടെ നേഴ്സ് ആയിട്ട് ജോലി ചെയ്ത് ഏതാണ്ട് ഇപ്പോൾ ഒന്നര വർഷം ആകുന്നതേയുള്ളൂ. അപ്പോഴാണ് അവിടെ അസിസ്റ്റൻറ്റ് ഹെഡ് നേഴ്സിൻ്റെ എക്സാം വരുന്നത്. സാധാരണ യൂറോപ്യൻസിലാണ് അതെപ്പോഴും അവർ പരിഗണിക്കാറുള്ളത്. അവർക്ക് വേണ്ടിയാണ് ആ പരീക്ഷയും ഇൻ്റർവ്യൂവും നടത്തുന്നതും. മകള് അതിൽ ആപ്ലിക്കേഷൻ വെക്കാൻ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട്. അവളത് പരീക്ഷയ്ക്കും ഇൻ്റർവ്യൂവിനും വേണ്ടി ആപ്ലിക്കേഷൻ വെക്കുന്നു. പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ അവൾ അന്ന് വരെ പഠിച്ചതുപോലെയല്ല ഉത്തരങ്ങൾ എഴുതുന്നത്. മറ്റാരോ മറ്റെന്തോ ഉത്തരങ്ങൾ അവളുടെ ചെവിക്കുള്ളിൽ പറഞ്ഞു കൊടുക്കുന്നത് പോലെ അവളത് അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴും അവൾ പറയുന്നതൊക്കെയും അവൾ തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിൽ ആരോ കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവൾക്ക് ഒറ്റ കാര്യമേ മനസ്സിലുള്ളൂ, അതായത് എൻ്റെ അമ്മ മാതാവിനെ ഇവിടെ പ്രഘോഷിക്കുവാൻ എനിക്ക് അവസരമുണ്ടാവണം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുന്നതിന് എനിക്കൊരു തെളിവ് കൂടി കിട്ടണം, ലോകത്തോട് എനിക്കത് പറയുവാൻ സാധിക്കണം.
അത് ആ ഇൻ്റർവ്യൂ ബോർഡിൽ തന്നെ അവരത് എടുത്ത് ചോദിക്കുന്നുണ്ട്, താങ്കൾ വളരെ സ്പിരിച്വൽ ആണല്ലോ, ആത്മീയ ജീവിതമുള്ള വ്യക്തിയാണല്ലോ എന്ന്. അവളപ്പോൾ തിരികെ മറുപടി കൊടുക്കുന്നുണ്ട്, എൻ്റെ മെറിറ്റല്ല, എൻ്റെ അമ്മ മാതാവും എൻ്റെ തിരുക്കുമാരനും എനിക്ക് നൽകുന്ന അനുഗ്രഹമാണ് ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളുമെന്ന്. പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ വിശ്വസ്തതയുടെ നിലപാടുകളാണ്. ജീവിതത്തിൽ എവിടെ ആയിക്കൊള്ളട്ടെ, ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ പ്രേക്ഷിതയാണ്, സ്വന്തമാണ്, അമ്മയിലൂടെ എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് എന്നും സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ജീവിതത്തിൽ നിന്നൊരൽപ്പം പോലും പിന്നോട്ട് മാറില്ല എന്ന് പറയുന്ന വലിയ ഒരു സാക്ഷ്യം മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അത് അവൾ കാര്യങ്ങൾ നിരത്തുന്നുണ്ട്. ഒരു കുടുംബ പ്രാർത്ഥന പോലും പാർട്ടി എന്ന് പറഞ്ഞോ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞോ മുടക്കത്തില്ല. മുടങ്ങാതെയുള്ള കുടുംബ പ്രാർത്ഥന, ചിട്ടയായിട്ടുള്ള വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലുമുള്ള പങ്കാളിത്തം, വചനവായനയിലുള്ള സ്ഥിരത, പിന്നെ പാവങ്ങൾക്ക് സഹായിക്കുവാൻ വേണ്ടിയുള്ള നിരന്തരമായ തീഷ്ണത, ഓരോന്നും ചെയ്യുമ്പോൾ അത് അമ്മ മാതാവും തിരുക്കുമാരനും കാര്യങ്ങൾ ക്രമീകരിച്ചു തരുന്നുവെന്ന ബോധ്യം മകൾക്കുള്ളതാണ് പങ്കുവയ്ക്കുന്നത്. മൂന്നാമത് മകൾ പങ്കുവയ്ക്കുന്നൊരു കാര്യം, അമ്മയുടെ കാലിൽ വന്ന ഇത്തിരി ഗുരുതരമായ അസുഖമാണ്. അഞ്ചാറ് മാസം എങ്കിലും ട്രീറ്റ്മെൻറ്റിലൂടെ പോകേണ്ടി വരും, സുഖപ്പെട്ട് കിട്ടുവാനെന്ന് സംശയിക്കുന്ന നാളുകളിലാണ് സ്വന്തം കാലിൽ ഉടമ്പടി ഉപ്പ് തേച്ചുകൊണ്ട് ഇത് അമ്മയുടെ കാലാണ്, അമ്മ മാതാവ് എൻ്റെ അമ്മയെ സൗഖ്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇതാണ് വിശ്വാസം എന്ന് നമ്മൾ പറയുന്നത്. ഈ കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ സിക്കമിൻ വൃക്ഷം കടലിൽ പോയി പതിക്കുമെന്ന് കർത്താവ് പറയുമ്പോൾ ഇന്ന് സംഭവിക്കുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഈ അൾത്താരയിൽ നിരന്തരം വ്യക്തികൾ വന്ന് പറയുന്നു, അത് സംഭവിക്കുന്നുണ്ട്, അത് സംഭവിക്കുന്നുണ്ട്, അതിലും വലുത് ഞങ്ങൾ അനുഭവിച്ചിട്ടാണ് അമ്മയുടെ തിരുനടയിലേക്ക് ഞങ്ങൾ തിരികെ വരുന്നതെന്ന് മകള് പറയുന്നു. ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണ സൗഖ്യത്തോടു കൂടി അമ്മ ജീവി അമ്മ ഇപ്പോൾ കുടുംബത്തിലുണ്ടെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളെയും വളരെ നന്നായി ചേർത്ത് വെച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാനുള്ള സന്തോഷം എത്രത്തോളമുണ്ടെന്ന് മകളുടെ വാക്കുകളിലുണ്ട്. ഓരോ വാക്ക് പറയുമ്പോഴും നമുക്കറിയാം, ഇത് നല്ല തീ പോലെ തിളച്ചു നിൽക്കുന്ന, നന്നായി ഹൃദയത്തിൽ അമ്മ മാതാവിനെ ജ്വലിപ്പിച്ചു നിർത്തിയ ഒരു കുടുംബജീവിതത്തിൻ്റെ വ്യക്തിയാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകളെയും സന്തോഷത്തോടെ, സ്നേഹത്തോടെ, നന്ദിയോടെ അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.